ഇന്ന് നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മട്ടൺ സ്റ്റ്യൂ ഉണ്ടാക്കിയല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി മട്ടൺ സ്റ്റ്യൂ. അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. ആദ്യം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് വെക്കുന്നുണ്ട്. അത് ഒന്ന് വെള്ളത്തിൽ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് മാറ്റി വെക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇവിടെ സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം ഉരുളക്കിഴങ്ങും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കി കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സബോള ഇതൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമില്ല. അതിലേക്ക് മുന്നൂറ് ഗ്രാമോളം മട്ടൺ ചെറിയ കഷ്ണങ്ങളാക്കിയതും കല്ലുപ്പും കൂടെ ചേർത്തിട്ട് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വേവിച്ചെടുക്കണം കേട്ടോ. കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് നാല് പിടി ചിരവിയ തേങ്ങയുടെ പാലാണ്, ഇത് ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. നല്ല കട്ടിയായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇത് രണ്ടാം പാലും മൂന്നാം പാലും ചേർന്നതാണ്. രണ്ടാം പാലും മൂന്നാം പാലും നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, അതും അത്യാവശ്യം കട്ടിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ മട്ടൺ വെന്തോന്ന് നോക്കാം. ചിലവർക്ക് മൂന്ന് വിസിലൊക്കെ വേവും, ചിലപ്പോൾ ആറോ ഏഴോ ഒക്കെ വിസിൽ വേണ്ടി വരും നാടൻ മട്ടണാണെങ്കിൽ. അപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി വെന്ത് വന്നതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഒരടിയോ അല്ലെങ്കിൽ രണ്ടടിയോ അടിച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിലേക്ക് ആ നെയ്യൊക്കെ പിടിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ജാതിപത്രിക, രണ്ട് ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങും വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ച് നല്ലോണം തിള വരുന്നത് വരെ തിളപ്പിക്കണം കേട്ടോ. അതായത് ആ തേങ്ങാപ്പാലിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് മാറണം. ഇതിപ്പോൾ നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് ഉടനെ തന്നെ സ്റ്റൗ ഓഫാക്കാം. ഇനി നമുക്ക് താളിച്ചിടണം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള നെയ്യാണ്. നെയ്യിൽ താളിക്കുന്നത് അടിപൊളി ടേസ്റ്റാട്ടോ. ഇപ്പോൾ ഒരു അഞ്ചാറ് ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയിട്ട് അതിലേക്ക് കാഷ്യൂ നട്ട്സും റൈസിൻസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. കാഷ്യൂ നട്ട്സൊക്കെ ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം. അതിന് ശേഷം നമ്മുടെ മട്ടൺ സ്റ്റൂവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് അത്. പണ്ട് നമ്മളിത് ബ്രെഡിൻ്റെ കൂടെയൊക്കെയാണല്ലോ കഴിച്ചിരുന്നത്. അപ്പം ഞങ്ങളിവിടെ സത്യത്തിൽ പത്തിരി എടുത്തിട്ടുണ്ട്, പൊറോട്ട എടുത്തിട്ടുണ്ട്, ബ്രെഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.